അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു താല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ ഇബാദത്തുകളും അള്ളാഹിന് ഇഷ്ടമുള്ള ഇബാദത്താക്കി സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ധാരാളം മുഹറം പത്തിനെ കുറിച്ചുള്ള മഹത്വങ്ങളെ കുറിച്ച് പറഞ്ഞു, ധാരാളം ക്ലാസ്സുകൾ നമ്മൾ കേട്ടു. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, സാധാരണ ഇന്നത്തെ നോമ്പിന് എന്താണ് പ്രത്യേകത എന്ന് നമ്മൾ പലരും ചോദിക്കാറുണ്ട്. നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നിങ്ങൾ ഒരു നോമ്പ് മാത്രമല്ല, നിങ്ങൾക്ക് പിടിക്കാൻ കഴിയുമെങ്കിൽ 9ഉം 10ഉമാണ്, അല്ലെങ്കിൽ 10ഉം 11ഉമാണ്, ഒറ്റയ്ക്കായിട്ട് പിടിക്കരുത് എന്ന് നാം പറയുകയുണ്ടായി. എന്നാൽ ഈ മുഹറം 10-ന് നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെന്താണ് പ്രതിഫലമെന്ന് അള്ളാന്റെ റസൂൽ പറയുന്ന ഒരു ഹദീസിൽ കാണാം. നബി തങ്ങൾ പറയുന്ന കത്തബല്ലാഹു ലഹു ഇബാദത്തൻ സിത്തീന സന, 60 വർഷം അല്ല ഒരാൾ ആശൂറാ ദിവസം നോമ്പെടുത്താൽ അള്ളാഹു 60 വർഷം, സിത്തീന സന, 60 വർഷക്കാലം പകല് നോമ്പെടുത്തവന്റെ പ്രതിഫലം അവന് കിട്ടും. വീണ്ടും നബി തങ്ങൾ പറയാണ് വസിയാമ അയ്യാമിയ വഖിയാമ ലയാലിഹ, 60 വർഷം പാതിരാത്രിയിൽ അള്ളാഹ് ഇബാദത്തെടുത്ത ഒരു മനുഷ്യന് കൊടുക്കുന്ന കൂലിയാണ് ആശൂറാന് നോമ്പെടുത്തവന് കൊടുക്കുക. ആശൂറാന്റെ നോമ്പെടുത്തവന് കൊടുക്കുക മാത്രം തീർന്നില്ല. നബി തങ്ങൾ പറയാണ് വകഅന്നമ ഹജ്ജ വഅതമറ സബഈന മറ, ഈ ആശൂറാ മുഹറം 10-ന്റെ നോമ്പ് എടുക്കാൻ ഒരുക്കിന് ഭാഗ്യം കിട്ടിയാൽ അള്ളാഹ് കൊടുക്കുന്ന കൂലിയാണ് 70 വട്ടം, 70 വട്ടം ഹജ്ജും ഉംറയും ചെയ്ത മനുഷ്യന് എത്ര പ്രതിഫലം അള്ള കൊടുക്കുമോ അതെല്ലാം ഈ ഉംറയെ മുഹറം 10-ന്റെ നോമ്പെടുത്തവന് പടച്ച റബ്ബ് നൽകുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. എത്ര കൂലിയാ! എന്റെ പ്രിയപ്പെട്ടവരെ പിടിക്കുക, മറ്റുള്ളവരോട് പിടിക്കാൻ പറയുക. നമ്മൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അത് ബാത്തിലാകി പോകാതെ ഇഖ്ലാസോടുകൂടി അമൽ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.